ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോ പേരാമ്പ്രയിലാണ്. പ്രശസ്തമായ പുത്തുക്കാവ് അമ്പലത്തിനോട് ഏകദേശം ഒരു 200-300 മീറ്റർ മാറി നമ്മുടെ വലിയൊരു ഗായകനെ അദ്ദേഹത്തിന്റെ പാട്ട് ഷൂട്ട് ചെയ്യാൻ വന്നേക്കാണ്. നല്ലവരായ പ്രേക്ഷകരെ, അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുക. ഈ പാട്ട് അടിപൊളി പാട്ട്. അപ്പൊ നാരായണൻ ചേട്ടാ, ഇന്ന് നമുക്ക് നമ്മുടെ നല്ലവരായ പ്രേക്ഷകർക്ക് കൊടുക്കാൻ, പാടിക്കൊടുക്കാൻ പറ്റിയ ഒരു പാട്ട് ഏതാ?
ഇന്നത്തെ കാലഘട്ടത്തിൽ പണ്ട് കാലത്ത് അമ്മമാര് മോളോട് മക്കളോട് പറയാറുണ്ട്. ഇന്ന് കാലത്ത് അമ്മമാര് മക്കളോട് എന്തെങ്കിലും പറഞ്ഞാൽ മക്കള് അമ്മേനെ തല്ലും.
അങ്ങനത്തെ ഒരു കാലഘട്ടമായി.
ആയി. അപ്പം വീണ്ടും പഴയ കാലത്തെ മാതിരി അമ്മാമ്മയ്ക്കൊരു ദുഃഖം ഉണ്ടാവില്ല. മക്കള് നന്നാവണമെന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ഉവ്വ് ഉവ്വ്.
ആ, ഏതൊരു അച്ഛനമ്മമാരുടെ ആഗ്രഹം നമ്മുടെ മക്കള് നമ്മൾ പട്ടിണിയാണെങ്കിലും.
പഴയ കാലത്ത് നമ്മുടെ മക്കള് നന്നാവണമെന്ന് അമ്മമാർക്കാണ് ആഗ്രഹം.
അമ്മമാർക്ക്.
ഇപ്പൊ മക്കള് അമ്മ നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ടിരിക്കുക.
അത് തന്നെ.
ശരിയാണോ?
അതെ അതെ.
ആ, അപ്പോ
അപ്പോ ആ അമ്മയുടെ ഒരു സങ്കടം മോളോട് പറയാണ്. ഞാനതൊരു പാട്ടായിട്ട് എഴുതുകയാണ്. എനിക്ക് എന്ത് കണ്ടാലും ഒരു പാട്ട് രചിച്ചെങ്കിലും സമാനമുള്ളൂ.
ആളുടെ ഒരു വീക്ക്നെസ്.
എൻ്റെ ഒരു വീക്ക്നെസ്സാ. അതെ അതെ, എന്ത് കണ്ടാലും ഇപ്പൊ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അതിനെ പറ്റി മൊട്ടത്തമ്മ പണം വരുന്നുണ്ട് മൂക്കണമെന്ന് രണ്ടു വരി പാടിയാ. ഞാൻ കൊടകര ഒരു പെണ്ണിനെ പറ്റി ഒരു പാട്ട് എഴുതിയിട്ടുണ്ട്, ഗംഭീര പാട്ടായി പോയി.
അതിന്റെ രണ്ടുപേരും ഇന്ന് പാടി.
അയ്യോ, അത് മറന്നിട്ടല്ല, ഞാൻ എടുത്ത് പറയാം.
മറന്നുപോയി. അത് പോട്ടെ, എന്നാ അത് പിന്നെ
അതിനിപ്പോ മിനിഞ്ഞാന്ന് എഴുതിയതാണ്.
അതല്ലേ?
ആ, അത് കഥാപ്രസംഗം പോലെയാണ് ഞാൻ പറഞ്ഞത്. കഥാപ്രസംഗം.
അതല്ലേ?
ഈ വലിയ വലിയ ചങ്ങമ്പുഴയൊക്കെ പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ പറയോ, ഈ പെണ്ണിനെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പോ ഉണ്ണിയാർച്ചേനെ കണ്ടപ്പോ ചന്തുവിന്റെ ഒരു വർണ്ണന രണ്ടുപേരും ഞാൻ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ പാട്ട് പാടിയാൽ മതിയാ.
അത് മതി മതി മതി.
ആ, അപ്പൊ എന്താ പറ്റിയെന്നറിയാ, ചന്തുവിന് ഈ ഉണ്ണിയാർച്ച ഈ മറ്റേ ഡ്രസ്സൊന്നും ഇന്നത്തെ മാതിരിയുള്ള ഡ്രസ്സൊന്നും ഇല്ല. പണ്ട് കാലത്ത് തുണികൾ ഉണ്ടാക്കിയ കാലല്ലേ, തുണികൾക്ക് കുറവാണ്. അപ്പോൾ ഉള്ളതുകൊണ്ട് ചുറ്റി നടക്കണ പെണ്ണ്. അപ്പോൾ ഈ ഉണ്ണിയാർച്ചേനെ കണ്ടപ്പോൾ ചന്തുവിന്റെ മനസ്സിൽ തുടങ്ങിയൊരു ഭാവന കേട്ടോ. എങ്ങു നിന്നെങ്ങു നിന്നെങ്ങനെ കിട്ടി പെണ്ണിനു മാതിരി ചന്തം, മാനത്തു നിന്നെങ്ങാൻ പൊട്ടി വീണോ, ഭൂമിയിൽ നിന്നു മുളച്ചതാണോ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ കുന്നത്ത് കൊന്നയും പൂത്ത പോലെ.
കലക്കിട്ടോ. ഞാനതെ ആരെങ്കിലും കാണുമ്പോ എനിക്ക് രണ്ടുപേരും പാടാൻ തോന്നുന്നുണ്ട്. പക്ഷെ ചെലപ്പോ പാടിയാ ചെലപ്പോ തല്ലുള്ളൂ, അതുകൊണ്ട് പാടാറില്ല.
എന്നെ തല്ലാന്ന് പറഞ്ഞാൽ തല്ലി കൊന്നാ നല്ലതാണെന്ന് വിചാരിക്കുന്ന എനിക്ക് ജീവിക്കുന്ന ആഗ്രഹമില്ല, അങ്ങനെ ഒരു മനുഷ്യനെ.
അപ്പൊ ശരി.
അപ്പോ ഞാൻ അമ്മ മോളോട് പറയാണ്, മോളെ എങ്ങനെയും മോള് നന്നാവണ്ടെന്ന് വിചാരിച്ചൊരു പാട്ട് പാടണം കേട്ടോ. മോളെ മോളെ എന്റെ പൊന്നു മോളെ, 16 കഴിഞ്ഞാൽ നീ അന്യന് സ്വന്തം. മോളെ മോളെ എൻ്റെ പൊന്നു മോളെ, 16 കഴിഞ്ഞാൽ നീ അന്യന് സ്വന്തം. അന്യൻ്റെ വീട്ടിൽ നീ പോകണ്ടോള, നല്ല ശീലങ്ങളൊക്കെ വശത്താക്കിക്കോ. അന്യൻ്റെ വീട്ടിൽ നീ പോകണ്ടോള, നല്ല ശീലങ്ങൾ വാദത്താക്കിക്കോ. നല്ല ശീലങ്ങൾ നിനക്കില്ല എങ്കിൽ ആരാൻ്റെ കയ്യും നിന്റെ പുറവും, ആരാൻ്റെ കയ്യും നിന്റെ പുറം. അന്യന്റെ വീട്ടിലെ ചെന്നവളവിടെ അമ്മായി അമ്മ ഉണ്ടാകൂട്ടോ. മോളെ മോളെ എൻ്റെ പൊന്നു മോളെ, 16 കഴിഞ്ഞാൽ നീ അന്യന് സ്വന്തം. അമ്മായി അമ്മയോട് സോപ്പിട്ട് നിന്നോളോ, തേനും പാലും പോലെ നിന്നോളുട്ടോ. പഞ്ചാര വാർത്താനം പറഞ്ഞോളൂട്ടോ, അമ്മായി അമ്മായെ വശത്താക്കിക്കോ. അമ്മായി അമ്മയെ വശത്താക്കിയാൽ പിന്നെ നീയാണ് വീടത്തെ എല്ലാം എല്ലാം. ഭാര്യയായാൽ മോള് മരുമകള, കുഞ്ഞായാൽ മോളൊരു അമ്മയാകും. അമ്മയായാലോ പിന്നെ അമ്മായിയമ്മ, അമ്മയായാലോ പിന്നെ അമ്മായിയമ്മ, പിന്നെ അമ്മായിയമ്മ പോരെ സഹിക്കമോളെ, നാത്തും പോരല്ലടി പോരെ പോരിൽ പോരെ. അമ്മായിയമ്മ പോരെ സഹിക്കാടി പൊന്നു മോളെ, നാത്തും മോരല്ലടി പോരെ മോരിൽ പോരെ. മോളെ മോളെ നിന്റെ പൊന്നു മോളെ, 16 വയസ്സ് കഴിഞ്ഞാ നീ അന്യന് സ്വന്തം. അന്യന്റെ വീട്ടിൽ നീ പോകണ്ടോള, ശീലങ്ങൾ നല്ലതെല്ലാം പഠിച്ചു വെച്ചോ. Thank you.
അപ്പൊ നാരായണൻ ചേട്ടാ, ഈ പാട്ട് അടിപൊളിയായി, പ്രേക്ഷകർക്ക് വലിയ ഇഷ്ടാവുമെന്ന് എനിക്ക് തോന്നണ്. പിന്നെ എന്തായാലും നാരായണൻ ചേട്ടൻ മകളോട് അമ്മ പറഞ്ഞു കൊടുക്കുന്ന നല്ല രീതികൾ മിക്കവാറും നമ്മുടെ പെൺകുട്ടികളൊക്കെ ഒന്ന് മനസ്സിൽ ചിന്തിക്കും, അല്ലെങ്കിൽ കൊണ്ടുനടക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പം ശരി, അപ്പം നമുക്കേ ഇനി വേണ്ടത് അടുത്തൊരു പാട്ടും കൂടിയാണ്. ഏതാ നാരായണൻ ചേട്ടൻ്റെ കയ്യിലുള്ളത്?
അടുത്ത പാട്ടെന്ന് പറയുമ്പോൾ ഞാൻ ഏത് പാട്ടും പാടിത്തരാം നിങ്ങൾക്ക്. ഏത് പാട്ടും എങ്ങനെ വേണമെന്നാണ് ഞാൻ തരും. അപ്പം ഞാനൊരു കാര്യം കൂടി പറയാണ്. ഈ അമ്മ മകളോട് പറഞ്ഞ പാട്ടിനെ പറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ?
ഉവ്വ, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെടണം, ഇഷ്ടപ്പെടണം. ഇഷ്ടം അതായത് ഇന്നത്തെ കുട്ടികൾ ജനിക്കുമ്പോൾ അമ്മയുടെ വയറ്റിൽ 10 മാസം കിടന്ന് പിന്നെ എന്നിട്ട് വളർന്ന് പിടിച്ചൊക്കെ വരുമ്പോൾ ഒരു തളപ്പുണ്ട് ഇതിന്. നമ്മുടെ ഈ പൂക്കില്ലേ, മാവൊക്കെ പൂക്കണ സമയത്ത് നല്ല ചൂടുണ്ടെങ്കിൽ മാവ് പൂക്ക് നല്ല കായുണ്ട്. ചൂട് കുറഞ്ഞാൽ ഒന്നും ഉണ്ടാവില്ല. അപ്പം ഈ ചൂട് വരുന്ന സമയത്ത് നമുക്ക് പലതും തോന്നും.
ആ ഉവ്വ,
ഈ തോന്നലൊന്നും ഒരു തോന്നലല്ല, വെള്ളത്തിലെ പോളെയാണ് മനുഷ്യനെന്ന് കരുതി നമ്മൾ എങ്ങനെ ജീവിക്കണം. നമുക്ക് നാഴി അരി കിട്ടണം. ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞാൽ എപ്പോൾ നോക്കിയാലും അന്യരുടെ വീട്ടിൽ പോയി നാഴി കഞ്ഞി കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കേസാണ്. ഇന്ന് എത്ര പെണ്ണുങ്ങളെ ആണുങ്ങൾ തല്ലി കൊന്ന് കാട്ടിക്കളയുന്നുണ്ട്, എത്ര ആണുങ്ങളെ പെണ്ണുങ്ങൾ തല്ലി കൊന്ന് കളയുന്നുണ്ട്. നിങ്ങൾ ആരെങ്കിലും ഈ പ്രേക്ഷകരോട് ഞാൻ പറയുകയാണ്, എവിടെ ചെന്നാലും ഭാര്യയ്ക്ക് കിടക്കപ്പുറത്തില്ല, എവിടെ ചെന്നാലും ഭർത്താവിന് കിടക്കപ്പുറത്തില്ല.
ഭർത്താവിന് കിടക്കാൻ പറഞ്ഞു.
ഇതല്ല ഇന്നത്തെ ലോകത്ത്. എന്താ കാരണം? പണ്ട് കാലത്ത് ഇങ്ങനെ ഉണ്ടായില്ല. പണ്ട് കാലത്ത് എന്ത് സുന്ദരമായ ജീവിതമായിരുന്നു. ഒന്നും വിദ്യാഭ്യാസം കുറഞ്ഞു. ഇപ്പൊ വിദ്യാഭ്യാസം കൂടി ഇപ്പോ എല്ലാവർക്കും എന്തും ചെയ്യാവുന്നൊരു ധാരണയാണ്.
ആ ആ
ഞാൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്ന് എന്നെ തല്ലുകൊന്ന് കാട്ടിക്കൊണ്ട് ഞാൻ അത്ര ഗ്യാരണ്ടിയോട് പറയണം. ഈ സങ്കടം പറയാണ്, സങ്കടമാണ്.
വിഷമത്തോടു കൂടി പറയാൻ
എന്തെങ്കിലും പറയുമ്പോൾ അച്ഛൻ എന്ത്, അച്ഛനൊന്നും അറിയില്ല, അച്ഛനും അമ്മയ്ക്കും ഒന്നും അറിവില്ലാണ്ടായോ.
അറിവില്ലാണ്ടായി.
കല്യാണം കഴിച്ചു കൊണ്ടൊരു പെണ്ണിനെ കല്യാണം കഴിച്ച് കുടുംബത്തിൽ കൊണ്ടുവരുമ്പോൾ അതിന് ഭക്ഷണം കൊടുക്കണം, വസ്ത്രം കൊടുക്കണം, എല്ലാം കൊടുക്കുക. ഗർഭിണിയായി കുട്ടിയുണ്ടായി, കുട്ടി പ്രസവിച്ച കുട്ടീനെ നോക്കൽ അച്ഛൻ്റെ പണിയാ. അച്ഛന് മാത്രമേ പണിയുള്ളൂ. ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ പണിക്ക് പോകണം. അതൊരു ഒരു സൈഡ് ബിസിനസ്സായിട്ട് വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ച് പോകണമെന്ന് മാത്രമേ ഞാൻ പറയാവുള്ളൂ. പെണ്ണുങ്ങളല്ല പണി, പെണ്ണുങ്ങളെ പണിക്ക് വിടുന്നത് തന്നെ ശരിയല്ല. ആണുങ്ങൾ പണിയെടുത്ത് കഞ്ഞി കൊടുക്കണം പെണ്ണുങ്ങൾക്ക്. അതാണ് ശരിക്കും പറഞ്ഞ ജീവിതം. ഇന്നിപ്പോൾ അങ്ങനെ പറഞ്ഞല്ല, നേഴ്സുമാരാവണം, പല പല ദുർജന്മാരായി പോണു. എന്തെങ്കിലും ആവട്ടെ, നന്നായിക്കോട്ടെ. പക്ഷേ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എല്ലാവരും ഒരു നല്ല ബോധവൽക്കരണം മാത്രം ഞാൻ ഇന്ന് വരെ പാടിയിട്ടുള്ളൂ. എന്നാൽ ഒരു പാട്ട് ഞാൻ പാടിത്തരാം, കേട്ടോളൂ.
ആയിക്കോട്ടെ
60 വയസ്സായി കഴിഞ്ഞാൽ ഒന്നാമത്തെ എണിക്കാനും നടക്കാനും, അപ്പോൾ വാർദ്ധക്യ പെൻഷൻ കിട്ടും. ഇന്നത്തെ വരുമാനം 1500 600 കിട്ടും. അപ്പോൾ വാർദ്ധക്യം വന്നു കഴിഞ്ഞാൽ എന്താ, 3 കാലുമ നടക്കേണ്ടി വരും. ആദ്യം 4 കാലുമ നടക്കും, മലന്ന് കിടക്കും, കമന്ന് പോവും, പാമ്പിനെ പോലെ അഴിയും. പിന്നെ 4 കാലുമ നടക്കും, പിന്നെ 2 കാലുമ നടക്കും, പിന്നെ 3 കാലുമ നടക്കും, ലാസ്റ്റ് 10 കാലുമ നടക്കാൻ മനുഷ്യ ജീവിതത്തിൻ്റെ കഥ ഞാൻ പറഞ്ഞു. അപ്പം ഞാൻ വയസ്സന്മാരെ പറ്റി അനാഥാശാലിയാണ് ഇന്നത്തെ കാലത്ത് ജീവിതം ഏറ്റവും നല്ലതെന്നാണ് എൻ്റെ ഒരൊറ്റ ധാരണ. കുടുംബത്തിൽ ജീവിക്കേണ്ടതാണ് അനാഥശാലി പോകും. എന്നാൽ പാട്ടൊന്ന് കേട്ടോളൂ.
ആയിക്കോട്ടെ.
60 വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റു നിൽക്കാൻ പോലും വയ്യാതായി.
60 വയസ്സായി വാർദ്ധക്യം വന്നടുത്തു, എഴുന്നേറ്റു നിൽക്കാൻ പോലും വയ്യാതായി. പണികൾ പലതും ചെയ്തു, മക്കളെ പോറ്റി വളർത്തി, സ്വത്തുക്കളെല്ലാം അവർക്കെഴുതി നൽകി. മക്കളൊക്കെ നാട് വിട്ട് വമ്പിച്ച നിലയിലായി. അച്ഛനമ്മമാർ വീട്ടിൽ ഒറ്റയ്ക്കായി. വാർദ്ധക്യം വന്നടുത്ത മക്കൾക്കും മരുമക്കൾക്കും വൃദ്ധരെ കാണുമ്പോൾ പുച്ഛമാണ്. കിളവനെന്നോ കിളവിയെന്നോ നാമനിർദ്ദേശം ചെയ്യും. പിന്നത്തെ വിളിയൊക്കെ അപ്രകാരം. മുക്കാലിൽ നടക്കുന്ന അച്ഛനെ കാണുമ്പോൾ അച്ഛാന്ന് വിളിക്കാൻ പോലും നാണം തോന്നും. എന്തു പറഞ്ഞാലും ഏതു പറഞ്ഞാലും കോപത്തിലാണവരുടെ പ്രതികരണം. അച്ഛൻ മരിച്ചാലും അമ്മ മരിച്ചാലും ഒരു നോക്കു കാണുവാനെത്താറില്ല. മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും, മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും ഭൂസ്വത്തിലാണവരുടെ എത്തി നോട്ടം. മക്കളുണ്ടായാലും മരുമക്കൾ വന്നാലും വൃദ്ധന്മാർക്കാശ്രയം അനാഥശാല. ആരാന്റെ മക്കളെ തൻ മക്കളാക്കിയാൽ വീടിന്റെ നാശം തുടങ്ങിയിടുന്നു. ഇതെല്ലാം കണ്ടിട്ട് സങ്കടപ്പെടേണ്ടാരും, കലിയുഗത്തിന്റെ ഒരു ലക്ഷണമാണ്. വിത്ത് വിതച്ചിട്ട് വളമിട്ട് നോക്കുക, ഫലം കിട്ടുമെന്നാരും കരുതിടേണ്ട, ഫലം കിട്ടുമെന്നാരും കരുതിടേണ്ട. Thank you.
സുഹൃത്തുക്കളെ, സത്യം പറഞ്ഞാൽ ഈ പാട്ട് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമവും ഫീലിങ്സും തോന്നി. കരയണമെന്ന് പോലും എനിക്ക് തോന്നി. എത്ര മനോഹരമായിട്ടാണ് ഈ ഒരു വൃദ്ധന്റെ അവസ്ഥ നമ്മുടെ നാരായണൻ ചേട്ടൻ ചിത്രീകരിച്ചത്.
എന്തായാലും നാരായണൻ ചേട്ടാ, ഞാൻ ആദ്യമായിട്ട് നാരായണൻ ചേട്ടന് ഒരു കൈ കൊടുക്കണം, ഒരു കൈ കൈ കൈ.
സന്തോഷം, സന്തോഷം, സന്തോഷം.
ദൈവം അനുഗ്രഹിക്കട്ടെ. ഇദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ഏകദേശം 100-250 പാട്ടുകളോളം ആൾ എഴുതിയിട്ടുണ്ട്. അത് 1000, 1000-ൽ കൂടുതൽ, 2000, 3000 പാട്ടുകൾ ഇദ്ദേഹത്തിന് എഴുതാൻ ഒരു അവസരം നോക്കട്ടെ, കിട്ടട്ടെ. ഓക്കെ എന്ന സുഹൃത്തുക്കളെ, ഗുഡ് ബൈ.